ഒരു ചെറിയ യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുക കേട്ടോ ഞങ്ങളിന്ന്. വീഡിയോൻ്റെ തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിരിക്കും എവിടെയാണ് പോകുന്നതെന്ന്. അതെ, കർണാടകയിലെ കൂർഗിലേക്കാണ് പോകുന്നത്. കൊടുവള്ളിയിലെ എൻ്റെ വീട്ടിൽ നിന്നാട്ടോ യാത്ര തുടങ്ങിയത്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു ഞങ്ങളൊപ്പം, പിന്നെ ആദുട്ടനും ഉണ്ട്. ഏകദേശം ഒരു രാവിലെ ഒരു 6, 6:30-ൻ്റെ ഉള്ളിലായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വയനാട് ചുരം കയറി വേണം പോകാൻ. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ആദ്യം ഭയങ്കരമായിട്ട് വൊമിറ്റിങ്ങും കാര്യങ്ങളുള്ള ആളാണ്. കാറിൽ ദൂരെ യാത്രയ്ക്ക് അവനത്ര താല്പര്യമില്ല. രാവിലത്തെ സമയമായതുകൊണ്ട് തന്നെ ആദ്യം വണ്ടിയിൽ കയറി ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വയനാട് ചുരത്തിലെത്തിയപ്പോൾ ചെറിയ ബ്ലോക്ക് കിട്ടുമെന്നുള്ളൊരു ഇത് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ചുരത്തിൽ എവിടെയും ഒരു ബ്ലോക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വാഹനങ്ങളൊക്കെ പറ്റ കുറവായിരുന്നു. ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചായിട്ട് പ്ലാൻ ചെയ്തൊരു യാത്രയായിരുന്നത്, പക്ഷേ അങ്ങ് നീണ്ടു നീണ്ടു പോന്നു. പിന്നെ വയനാട് ചുരത്തിൽ പെട്ടെന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ബ്ലോക്കൊന്നും ഇല്ലല്ലോ. അങ്ങനെ നല്ല ക്ലൈമറ്റും ആയിരുന്നു. പുറത്ത് കുറഞ്ഞ തണുപ്പുണ്ടായിരുന്നു. മുകളിൽ ഒത്തിരി പേര് വ്യൂ പോയിന്റിൽ വന്നിട്ടുണ്ട്, വാഹനം നിർത്തി താഴോട്ട് കാണാൻ വേണ്ടിയിട്ട്.
സാധാരണ ഞങ്ങൾ വയനാട് വരുന്ന ടൈമിൽ വ്യൂ പോയിൻറ്റിൽ വണ്ടി നിർത്താറുണ്ട്. ഇത്തവണ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല, നേരിട്ട് പോയതായിരുന്നു. വയനാട് വ്യൂ പോയിൻറ്റിൽ എത്ര തവണ വന്നിട്ടുണ്ടെങ്കിലും മതിവരാത്ത കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം എന്ന് പറയുന്നതാണ് കേട്ടോ വ്യൂ പോയിൻറ്റ്. പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും കാണാനില്ല, എന്നാലും നമുക്ക് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ കയറി വന്ന വളവുകളും അതോടൊപ്പം ആ വളവുകൾ കൂടി ഓരോ വാഹനങ്ങൾ വരുന്നത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ആ വാഹനങ്ങളെല്ലാം വരുന്നത്. പിന്നെ ചെറിയ തണുപ്പും ചെറിയ കാറ്റും ഇതൊക്കെ തന്നെ ഒരു പ്രത്യേക വൈബാണ് ആ ഏരിയയിൽ. വണ്ടി കുറച്ചുകൂടി മുൻപോട്ട് വന്നതിന് ശേഷം നമ്മൾ ഈ കരിന്തണ്ടൻ്റെ ആ ഏരിയയിലെത്തിയപ്പോൾ, അതായത് ലക്കിടി വ്യൂ പോയിൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഉള്ള സ്ഥലത്ത് വണ്ടി ഒന്ന് സ്ലോ ചെയ്തു. കാരണം ആദ്യം എപ്പോഴും പറയാറുണ്ടായിരുന്നു കരിന്തണ്ടൻ്റെ പ്രതിമ കാണണമെന്ന്. അപ്പോൾ അവിടെ ഒന്ന് നിർത്തി ആളെ കാണിച്ചു കൊടുത്തു. അവിടുന്ന് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടർന്നു. മാനന്തവാടി വഴിയാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. മാനന്തവാടി ആ ടൗൺ ഏരിയയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാട് പോലെ തന്നെയാണ്, കാടെന്ന് തന്നെ പറയാം. നല്ല തണൽ മരവും കാര്യങ്ങളൊക്കെ ആട്ടോ കാണാനുള്ളത്. പിന്നെ പോകുന്ന വഴിയിൽ നമുക്ക് ചിലപ്പം മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കും. മൃഗങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന വഴിയിൽ കണ്ടിട്ടുണ്ടായിരുന്നത് മാനിനെയും അതോടൊപ്പം കുരങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വീഡിയോസ് എടുക്കാൻ വിട്ടതാണ്, കാരണം അത് നോക്കിയിരുന്നു പോയി. തോൽപ്പെട്ടി കുട്ട വഴിയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരിട്ട് പോയത് ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. ഞങ്ങൾ ഏകദേശം ഒരു ഉച്ചയോടടുപ്പിച്ച് തന്നെ ഗോൾഡൻ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. നേരിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഗോൾഡൻ ടെമ്പിളിലേക്ക് കയറി.
ഇന്ന് 5000-ലധികം ലാമമാർ വസിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടിബറ്റൻ ബുദ്ധമത കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഞങ്ങൾ വർക്കിംഗ് ഡേയ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കുറവായിരുന്നു. അവിടെ ഒത്തിരി ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ കോളേജ് കുട്ടികളും ചെറിയ സ്കൂൾ ട്രിപ്പുകളും ആയിട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന ടൈമിൽ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ലഞ്ചിൻ്റെ ടൈമാണല്ലോ ഞങ്ങൾ എത്തിയത്. അതിനാലാവാം അന്നേരം ആളെയൊന്നും അത്ര കാണാതിരുന്നത്. ആ വലിയ കവാടം പിന്നിട്ട് നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം അനുഭവപ്പെടുക വല്ലാത്തൊരു നിശബ്ദതയും സമാധാനവുമാണ്. മുന്നിൽ കാണുന്ന വിശാലമായ മുറ്റവും അതിനു ചുറ്റുമുള്ള ടിബറ്റൻ ശൈലിയിലുള്ള കെട്ടിടങ്ങളും നമ്മളെ മറ്റൊരു രാജ്യത്തെത്തിയ പ്രതീതിയിൽ തന്നെയാക്കും. കൃത്യമായി വെട്ടിയൊരുക്കിയ പുൽത്തകിടികളും പൂന്തോട്ടങ്ങളും കടന്ന് നമ്മൾ നടന്നെത്തുന്നത് ആ വിസ്മയത്തിന് മുൻപിലേക്കാണ്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ആ സുവർണക്ഷേത്രം കാണാൻ. വീഡിയോയിലുള്ളതിനേക്കാൾ ഭംഗിയാണ് നേരിട്ട് കാണുന്നത്. അവിടുന്ന് ഒത്തിരി പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോയും അതോടൊപ്പം വീഡിയോസെല്ലാം എടുത്തു. ഒത്തിരി പേര് അവിടെ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്. പിന്നെ ചുറ്റി കാണാൻ വേണ്ടി പല കുട്ടികൾ, പല ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം അതിലെ ഓടി നടക്കുന്നുണ്ട്. കാരണം ഇതുവരെ വണ്ടിയിലിരുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ മുഷിപ്പൊക്കെ മാറാൻ അവനും ഓടി നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരിട്ട് അമ്പലത്തിനുള്ളിലേക്ക് പോവുകയാണ്. അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ചെരുപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ സൈഡിൽ തന്നെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ ക്യാഷ് കൊടുത്ത് നമുക്ക് ചെരുപ്പ് അവിടെ ഏൽപ്പിക്കാം. അതിനുശേഷം ഞങ്ങൾ നേരിട്ട് അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാനും ഏട്ടനും ആദിയും വന്നിട്ടുണ്ട് ഇതിനു മുൻപ്. ആദി വളരെ ചെറുപ്പത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം അവന് ഒരു 8-9 മാസമായപ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് വരുന്നത്. ഞാനിത് ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറി. പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഹാളിലേക്ക് കടക്കുകയാണ്. ഉള്ളിലേക്ക് കാൽ വെക്കുമ്പോൾ തന്നെ നമ്മെ സ്വീകരിക്കുന്നത് ചന്ദനത്തിരികളുടെ സുഗന്ധമാണ്. ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടോ ചന്ദനത്തിരിയുടെ അവിടെ കയറി ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലം പോലെ തോന്നും. ഇവിടെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. അതായത് നമ്മുടെ മുന്നിലെ സ്വർണ്ണപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന മൂന്ന് കൂറ്റൻ പ്രതിമകൾ കാണാം. നടുവിലിരിക്കുന്നത് ബുദ്ധശാക്യമുനിയാണ്. ഏകദേശം 60 അടി ഉയരമുള്ള ഈ പ്രതിമയുടെ ശാന്തമായ മുഖഭാവം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. ബുദ്ധൻ്റെ ഇടതുവശത്ത് കാണുന്നത് അമിതാഭ് ബുദ്ധൻ്റെ പ്രതിമയും വലതുവശത്തായി ഗുരു പത്മസംഭവയുടെ പ്രതിമയും കാണാം. ടിബറ്റിലേക്ക് ബുദ്ധമതം എത്തിച്ച മഹാനായ ഗുരുവാണ് ഇദ്ദേഹം.
ഈ പ്രതിമകളെല്ലാം സ്വർണം പൂശിയവയാണ്. അതുകൊണ്ടാണ് ഇതിനെ GoldenTemple എന്ന് വിളിക്കുന്നത്. പ്രതിമകൾക്ക് ചുറ്റുമുള്ള ചുവരുകളിലേക്ക് നോക്കൂ. ഓരോ ഇഞ്ചിലും അതിമനോഹരമായ ചുവർ ചിത്രങ്ങൾ കാണാം. ബുദ്ധമതത്തിലെ പുരാണ കഥകളും ദേവന്മാരുടെയും രാക്ഷസന്മാരുടെയും പോരാട്ടങ്ങളുടെയും സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും സങ്കല്പമൊക്കെ വളരെ വർണ്ണാഭമായി ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു തുള്ളി പെയിൻറ് പോലും പാഴാക്കാതെ അത്രയും സൂക്ഷ്മമായാണ് ഓരോ ചിത്രവും വരച്ച് ചേർപ്പിച്ചിരിക്കുന്നത്. സമയം അനുവദിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള സന്യാസിമാരുടെ പ്രാർത്ഥന കേൾക്കാൻ സാധിക്കും. അവരുടെ മന്ത്രോച്ചാരണങ്ങളും ചെണ്ടയുടെയും കാഹളത്തിൻ്റെയും ശബ്ദവും കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സ്പിരിച്വൽ എനർജി നമുക്ക് അനുഭവപ്പെടും. സന്ദർശകർക്ക് ഇവിടെ ശാന്തമായി ഇരുന്ന് ധ്യാനിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ വലിയ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിപ്പോകും. ആ കണ്ണഞ്ചിപ്പിക്കുന്ന സ്വർണ്ണ പ്രതിമകളും അവിടെയുള്ള സമാധാനവും നമ്മുടെ ഉള്ളിൽ തന്നെ കാണും. കൂർഗിലെ യാത്രയിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും ഈ ഗോൾഡൻ ടെമ്പിളിലുള്ള ഈ നിമിഷങ്ങളെല്ലാം. ആ സ്വർണ്ണപ്രഭയെല്ലാം കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മുന്നിൽ ഒരു പൂന്തോട്ടമാണ്. തിരക്കുകളിൽ നിന്നെല്ലാം മാറി കുറച്ച് നേരം പ്രകൃതിയോട് ചേർന്നിരിക്കാൻ പറ്റിയ സ്ഥലം. ഒരു കൃത്യമായിട്ട് വെട്ടിയൊരുക്കിയ പുൽത്തകിടികളും വിടർന്നു നിൽക്കുന്ന പല നിറത്തിലുള്ള പൂക്കളും ഇവിടെ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ഗാർഡനിലെ ഓരോ കോണിലും ബുദ്ധമതത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് കാണാം. ശാന്തമായി ധ്യാനിക്കുന്ന ചെറിയ ചെറിയ ബുദ്ധപ്രതിമകളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. പൂന്തോട്ടം എന്നതിലുപരി കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാനും എല്ലാം പറ്റിയൊരു ചെറിയൊരിടം അത് തന്നെയാണ് അവിടെ. പിന്നെ ഫോട്ടോകൾ എടുക്കാനൊക്കെ പറ്റിയ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിനുശേഷം ചെറിയ പർച്ചേസിങ്ങുമായി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നേരെ റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.